Vendore ചുങ്കം കുട്ടിപ്പാലത്ത് വീട്ടുകിണറ്റിൽ വീണ രണ്ട് കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നു. പാനാടി മാധവിയുടെ വീട്ടുകിണറ്റിലാണ് ബുധനാഴ്ച പുലർച്ചെ കാട്ടുപന്നികൾ വീണത്. രാവിലെ കാട്ടുപന്നികൾ കിണറ്റിൽ വീണ് കിടക്കുന്നത് കണ്ട വീട്ടുകാർ പഞ്ചായത്ത് അംഗത്തെയും ഫോറസ്റ്റ് അധികൃതരെയും വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പഞ്ചായത്ത് അംഗം ജോസി ജോണിയുടെയും ഫോറസ്റ്റ് അധികൃതരുടെയും നേതൃത്വത്തിൽ കാട്ടുപന്നികളെ കിണറ്റിലിട്ട് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. കരയ്ക്ക് കയറ്റിയ പന്നികളെ ഫിനോയിലും ഡീസലും ഒഴിച്ച് കുഴിച്ചു മൂടി. ബീറ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരായ E V Babu, K R Ratheesh, Jisna Kanjirathinkal, വാച്ചർമാരായ M K Ratheesh, K B Baiju, A V Sunilkumar എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.